എന്തായിരുന്നു? നബിയെ, മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തി, അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ രണ്ടുപേരും ഒരു മകന്റെ അരികിലേക്ക് വാർദ്ധക്യത്തിലായി എത്തി, അല്ലെങ്കിൽ ഒരു മകളുടെ അരികിലേക്ക് വാർദ്ധക്യത്തിലായി എത്തി. എന്നിട്ടോ ആ മാതാപിതാക്കളെ വേണ്ടുന്ന രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുകയോ അവരെ സംരക്ഷിക്കുകയോ ചെയ്തില്ല, അവർക്ക് കാരുണ്യം ചെയ്തില്ല. നീ നോക്ക്, അവള് നോക്കട്ടെ എന്ന് പറഞ്ഞ് സഹോദരങ്ങളുടെ അരികിലേക്ക് പ്രായം ചെന്ന വാപ്പാനെ പറഞ്ഞു വിടുന്നു, ഉമ്മാനെ പറഞ്ഞു വിടുന്നു. ഇന്ന് നീ നോക്ക്, നാളെ ഞാൻ നോക്കാം. അങ്ങനെ ലേലം വിളി പോലെ അതേ ഓരോരുത്തരും ഇങ്ങനെ ഏറ്റെടുക്കുകയാണ്. ഇന്നലകളിൽ ആരോഗ്യമുള്ള സമയത്ത് ഈ മക്കളെ നോക്കിയിരുന്ന മാതാപിതാക്കൾ, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഉറക്കം മാറ്റിവെച്ചിരുന്ന മാതാപിതാക്കൾ, ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ ഉമ്മയും വാപ്പയും പട്ടിണി കടന്നത്, അവരുടെ സുഖങ്ങളും സൗകര്യങ്ങളും മറന്നുപോയത് ഈ മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് മക്കൾക്ക് സുഖ സൗകര്യങ്ങൾ വന്നു ചേർന്നപ്പോ, ഇന്ന് മക്കൾക്ക് സ്വന്തമായി ജോലിയും പണവും പത്രാസും വന്നുപോയപ്പോ ഈ പ്രായം ചെന്ന മാതാപിതാക്കളെ ഒന്ന് സംരക്ഷിക്കാൻ, ആ മാതാപിതാക്കളെ ഒന്ന് നോക്കാൻ അവർക്ക് കുറിയിടേണ്ടി വരികയാണ്. ഈ മാസം ആരാണ് നോക്കേണ്ടത്? അടുത്ത മാസം ആരാണ് നോക്കേണ്ടത്? ഈ മാസത്തെ ചെലവിന് ആരാണ് കൊടുക്കേണ്ടത്? അടുത്ത മാസത്തെ ചെലവിന് ആരാണ് കൊടുക്കേണ്ടത്? ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഞാനാണ്, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നീയാണ് കൊണ്ടുപോകേണ്ടത്. ഇപ്രാവശ്യം മരുന്ന് വാങ്ങാൻ പണം കൊടുത്തത് ഞാനാണ്, അടുത്ത പ്രാവശ്യം പണം കൊടുക്കേണ്ടത് നീയാണ്. മക്കളുമാര് തമ്മിൽ തർക്കമാണ്, ലേലം വിളിയാണ്, നറുക്കിടുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഗൗസുൽ വറായിലെ, എന്റെ പ്രിയപ്പെട്ട തസ്കിയ മജ്ലിസിലെ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളുടെ ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിക്കൂടാ. എത്ര അസൗകര്യങ്ങൾ നമുക്കുണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും നമ്മുടെ മക്കളെ നമ്മൾ നോക്കണമെന്ന പേര് പറഞ്ഞ്, നമ്മുടെ ഭാര്യയെ നോക്കണമെന്ന പേര് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ മാറ്റി നിർത്തരുതേ, മാറ്റി നിർത്തരുതേ. അവർക്ക് വേണ്ടി ലേലം വിളികൾ നടത്തി പോകരുതേ. അല്ലാഹു സുബ്ഹാനഹു വ മാതാപിതാക്കളെ നന്നായി സംരക്ഷിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കാണുന്ന കാഴ്ചയതാണ്. എവിടെ തിരിഞ്ഞാലും അതേ മാതാപിതാക്കളെ കുറിച്ചും മക്കൾക്കുള്ള പരാതികളാണ്. അവരെന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എന്റെ ഭാര്യനെ കുറിച്ച് പറഞ്ഞു, എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് മാതാപിതാക്കളെ അകറ്റി നിർത്തുന്ന മക്കളുടെ കാലഘട്ടമാ. ഇതൊന്ന് കേൾക്കണേ. പൊന്നാര മുത്തുനബി തങ്ങൾ ആമീൻ പറഞ്ഞത്, ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തത്, മാതാപിതാക്കൾ വാർദ്ധക്യമെത്തിക്കഴിയുമ്പോ അവരുടെ സ്വഭാവത്തിന് വൈകല്യങ്ങൾ ഉണ്ടാകുന്നു, അവരുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നു. അവരെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോയി സംസ്കാരം പഠിപ്പിക്കാൻ കഴിയില്ല. അവരുടേതായ സ്വഭാവങ്ങള്, അവരുടെ സംസാരങ്ങള് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആ മാതാപിതാക്കളെ സംരക്ഷിക്കണം. മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത, മാതാപിതാക്കളോട് കൃപയില്ലാത്ത, മാതാപിതാക്കളോട് കാരുണ്യമില്ലാത്ത മക്കളുണ്ടോ? അവർക്ക് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ, അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ. ആരാ ദ്വാരക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ദ്വാരക്കുകയാണ്. ആരാണ് ആമീൻ പറഞ്ഞത്? ആരാണ് ആമീൻ പറഞ്ഞത്? സയ്യിദുൽ വുജൂദി വൽ ഖായിനാത്തി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആമീൻ പറയുകയാണ്. ചിലപ്പോ വലിയ മൂശാട്ടക്കാരനായിരിക്കും, വല്ലാത്ത മൊരടനായിരിക്കും, അല്ലെങ്കിൽ ഉമ്മ വല്ലാത്ത സ്വഭാവം കഠിനമായ ഉമ്മയായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു ന്യായം റബ്ബിന്റെ മുമ്പിൽ പറയാൻ കഴിയില്ല. മാതാപിതാക്കളുടെ വിഷയത്തിൽ ഒരു ന്യായവും നമുക്ക് പറയാൻ കഴിയില്ല. ഉസ്താദെ, എന്റെ ഭാര്യനെ കുറിച്ച് എന്തെല്ലാം കുറ്റങ്ങളാ പറയാ, എന്റെ ഭാര്യ എന്റെ വീട്ടുകാരെ കുറിച്ച് എന്തൊക്കെ മോശങ്ങളാ പറയാ, എന്റെ ഭാര്യ എന്റെ വീട്ടുകാര് വന്ന പച്ച വെള്ളം പോലും കൊടുക്കൂല. അതൊന്നും പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അതൊന്നും പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ഒരു ഒരു വിഷയത്തിലും നമുക്ക് അണുമണിയോളം ഒരു അഡ്ജസ്റ്റ്മെന്റ് പറ്റൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുന്നു, അവസാനിപ്പിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരെ നന്നായി സംരക്ഷിക്കാനുള്ള എല്ലാവിധ ആഫിയത്തും ആരോഗ്യവും അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ.
ചിലര് പറയും, ഉസ്താദെ നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് പ്രസംഗിക്കാം, എന്തെല്ലാം കോപ്രാട്ടുകളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ചെറുപ്പത്തില് നമ്മുടെ ചെറുപ്പത്തിൽ എന്തെല്ലാം കുരുത്തക്കേടുകൾ നമ്മൾ കാണിച്ചു അല്ലേ? എന്തെല്ലാം കുരുത്തക്കേടുകൾ നമ്മൾ കാണി. നമ്മുടെ മക്കളെ തന്നെ എടുത്തു നോക്ക്. നമ്മുടെ സ്വന്തം മക്കൾ, നമ്മുടെ ചെറിയ മക്കൾ നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്യാ? അപ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്യുക? അവരെ ഇറക്കി വിടുകയാ? അതോ അടുത്ത വീട്ടിലേക്ക് നമ്മൾ അവരെ പാക്ക് ചെയ്യുകയാണോ? അല്ല, നമ്മൾ അതൊക്കെയും ക്ഷമിക്കുന്നു, സഹിക്കുന്നു അല്ലേ? എത്ര പൈസയുടെ നാശനഷ്ടങ്ങൾ നമ്മുടെ മക്കളുണ്ടാക്കിയാലും നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയുന്നു. എന്നാൽ ആ പ്രായം ചെല്ലുമ്പോ മാതാപിതാക്കൾ ചെറിയ കുട്ടികളുടെ സ്വഭാവത്തിലേക്ക് മടങ്ങുകയാണ്. അവർക്ക് ചിലപ്പോ കുശുമ്പും കുറുമ്പും കുരുത്തക്കേടുമൊക്കെ, നമ്മുടെ ഭാഷയാണ്, അതൊക്കെ അവർക്ക് കൂടിയേക്കാം. എന്നാൽ നമ്മൾ നമ്മുടെ മക്കളോട് ക്ഷമിക്കും പോലെ അവരോട് ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. ഖുർആനിൽ തന്നെ ദുആ കണ്ടില്ലേ? മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു എക്സ്പെഷ്യലി ദുആ അല്ലാഹു തആല പഠിപ്പിക്കുന്നില്ലേ? എന്താണ് അല്ലാഹു തആല പഠിപ്പിക്കുന്ന ദുആ? അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബി പടച്ചവനെ, ഇർഹംഹുമാ, ആ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ റബ്ബേ. കമാ റബ്ബയാനി സഗീറ, ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോ എന്തെല്ലാം കുരുത്തക്കേടുകൾ കാണിച്ചു, എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ചെയ്തു, എല്ലാം സഹിച്ചും പൊറുത്തും കമാ റബ്ബയാനി സഗീറ, എന്നെ എന്റെ ചെറുപ്പത്തിൽ എന്നെ പരിപാലിച്ചതുപോലെ, എന്നെ പോറ്റിയതുപോലെ റബ്ബേ നീ എന്റെ മാതാപിതാക്കളെയും ഒന്ന് പരിപാലിക്കണം, എന്റെ മാതാപിതാക്കളോടൊന്ന് കാരുണ്യം ചൊരിയണം, റബ്ബിനോട് ദുആ ചെയ്യണം എന്ന് അല്ലാഹു തആല എനിക്കും നിങ്ങൾക്കും ദുആ തന്നെ പഠിപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ഇറക്കേണ്ടത് എന്ന് പോലും ഖുർആനിൽ അല്ലാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അത്രയ്ക്കും സ്ഥാനമാണ് മാതാപിതാക്കൾ. അല്ലാഹു തആല അവരെ സംരക്ഷിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ.